ഒരൊറ്റ പിന്ന് പോലും ഇല്ലാണ്ട് സാരി ഉടുക്കാൻ പറ്റുമോ Zakir bhai? But I can. അത് ഞാൻ ലേശം തള്ളിയതാണ്. ഒറ്റ പിന്നല്ല, ഒരു പിന്ന് ആവശ്യമുണ്ട്. ഒരു കിടിലൻ സാരിയും ഒരു ബ്ലൗസും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതല്ല, മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. ആ, സാരി ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. എന്താ ഞാൻ രണ്ടും കാണിച്ചത്. ദാ, ഇതാണ് ഞാൻ പറഞ്ഞ സാരി കേട്ടോ. ഞാൻ ഒരു റെഡ് കളറിലാണ് വാങ്ങിയത്. ഇത് ഞാൻ വാങ്ങുമ്പോൾ എണ്ണൂറ് രൂപയുടെ അടുത്തായിരുന്നു. നിങ്ങൾക്ക് സാരി ഉടുക്കാൻ ഇഷ്ടമുള്ളവരാണ്, ഉടുക്കാൻ അറിയാത്തവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. ആൻഡ് ഞാൻ ഒരു ബ്ലൗസിന്റെ കാര്യം പറഞ്ഞില്ലേ, ഈ ബ്ലൗസിന് വെറും ഇരുന്നൂറ് രൂപ ആയുള്ളൂ കേട്ടോ. ഞാൻ ഇവിടെ ടാഗ് ചെയ്യാം. ഇപ്പം എന്തോ മുന്നൂറ് രൂപ മറ്റുമാണ്, എങ്കിലും നിങ്ങൾക്ക് കണ്ണടച്ച് വാങ്ങാവുന്നതാണ്. സ്ലീവ് ഇതിന്റെ കൂടെ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാം. എനിക്ക് സ്ലീവ് വേണ്ടാത്തതുകൊണ്ടാണ്. ഇതിൽ നല്ല വർക്കും കാര്യങ്ങളും നല്ല ഫാബ്രിക്കും ആ വരുന്നത് കേട്ടോ. ആദ്യം മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കട്ടെ, എന്നാലേ ആ ഒരു ഏഹ്, സാരി എടുക്കൊരു ഗുമ്മുണ്ടാവുള്ളൂ. ഇത് ഭയങ്കര സിമ്പിൾ ഈ സാരി എടുക്കാൻ. ജസ്റ്റ് ഒന്ന് കെട്ടി കെട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് എവിടെയാണോ ഫ്ലീറ്റ്സ് പറഞ്ഞാൽ അവിടെ ടക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സാരി റെഡി കേട്ടോ. ഈ ബ്ലൗസും ആണെങ്കിലും സൂപ്പറാണ്. സ്റ്റിച്ചിങ് അതുപോലെ തന്നെ ഫിറ്റിംഗ് ഒക്കെ അടിപൊളിയാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് ഈ ബ്ലൗസ് ഭയങ്കര വേർത്താണ്. മുന്നൂറ് രൂപ ആണെങ്കിലും വേർത്താണ് കേട്ടോ. നിങ്ങൾ യൂട്യൂബിലൊക്കെ ആണെങ്കിൽ ഞാൻ സ്ക്രീനിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ലിങ്ക് ഒന്ന് കമന്റ് ചെയ്താൽ മതി, ലിങ്ക് തരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.